നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും ഉത്തമമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഓയിലാണ്. ഇത് ആയുർവേദ തരത്തിൽ തന്നെ വളരെ നല്ല റിസൾട്ടുകൾ ലഭിക്കുന്ന ഓയിൽ തന്നെയാണ്. കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയുടെ ബെനഫിറ്റ്സുകളാണ് ഇന്ന് പറയുന്നത്. ഇത് നമുക്ക് വിവിധ രീതികളിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. പുറമേ പുരട്ടുന്ന രീതിയുണ്ട്, ഉള്ളിൽ കഴിക്കുന്ന രീതികളുണ്ട്. അതായത് പ്രായം കുറവ് തോന്നിക്കാനും, അതായത് നമുക്ക് ചർമ്മത്തിൽ പ്രായം കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ ശരീരത്തിലുണ്ടാവുന്ന വേദനകളോ നീർക്കെട്ടുകളോ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. എപ്പോഴും യുവത്വം നിലനിർത്താൻ സഹായിക്കുന്ന മറ്റൊരു രീതിയും കൂടിയിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ഓയിൽ നിങ്ങൾ യൂസ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഈ പറയുന്ന രീതികളിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. അതിനു മുന്നേ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പ്രായം കൂടുക എന്നുള്ളത് നാച്ചുറൽ ആയിട്ടുള്ള പ്രോസസ്സുകൾ തന്നെയാണ്. നിങ്ങളിൽ പലരും കേട്ടിട്ടുള്ള ഒരു പ്രധാന കമൻറ്റ് എന്ന് പറയുന്നത്, ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമായിട്ട് പറയുന്നുണ്ടാവും, പണ്ട് എന്തൊരു സുന്ദരിയായിരുന്ന ആളാണ്, ഇപ്പോൾ കണ്ടില്ലേ മുഖമൊക്കെ ആകെ മങ്ങലായല്ലോ, പ്രായം പെട്ടെന്ന് തോന്നിക്കുന്നല്ലോ എന്നുള്ളൊരു കമൻസ് പലപ്പോഴായിട്ട് കേൾക്കുന്നുണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ പണ്ട് മുഖമൊക്കെ നല്ല ഭംഗിയായിരുന്നു, ഇപ്പോൾ മുഖമൊക്കെ അന്ന് ഡള്ളായതുപോലെ അല്ലെങ്കിൽ മുഖത്ത് മങ്ങൽ വന്നതുപോലെ തോന്നുന്നു എന്നുള്ളതും വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കേൾക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ പലർക്കും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നങ്ങൾ, അതല്ലെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടാനുള്ള ഒരു ഉപായം കൂടിയിട്ടാണ്. കാരണം ആവണക്കെണ്ണ അല്ലെങ്കിൽ കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത് പുരാതന കാലം തൊട്ട് തന്നെ ഏജിങ് പ്രോസസ്സിന് വേണ്ടിയിട്ട് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ചുളിവുകളുടെ പ്രശ്നങ്ങൾ, ഫൈൻ ലൈൻസിൻ്റെ പ്രശ്നങ്ങൾ, നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മൾ ചിരിക്കുന്നതിൻ്റെ സ്മൈൽ ലൈൻസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു സ്മൈൽ ലൈൻസ് വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ മുഖത്ത് നമുക്ക് പല സ്ഥലങ്ങളിൽ ചുളിവുകൾ വരാം, കണ്ണിനടിഭാഗത്ത്, കണ്ണിൻ്റെ സൈഡിൽ, അതുപോലെ നെറ്റിയുടെ ഭാഗത്തൊക്കെ തന്നെ ചുളിവുകൾ വരാവുന്നതാണ്. പ്രധാനമായിട്ടും പിന്നെ വരുന്നത് കഴുത്തിൻ്റെ ഭാഗത്തും അതുപോലെ നമ്മുടെ കൈയുടെ പുറം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ചുളിവുകൾ വരുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ തുടങ്ങുന്നത് പണ്ടെന്ന് പറയുന്നത് ഏകദേശം 50 വയസ്സിന് ശേഷമൊക്കെ ആണെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ അനുസൃതമായിട്ടും അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ ഭക്ഷണ രീതികളും ഒക്കെ തന്നെ അനുസൃതമായിട്ട് ഏകദേശം 35 വയസ്സ് തൊട്ട് തന്നെ തുടങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. 30 വയസ്സ് തൊട്ടോ അല്ലെങ്കിൽ 25 വയസ്സ് തൊട്ടൊക്കെ തന്നെ നിങ്ങൾക്ക് ഈ കാസ്റ്റർ ഓയിലിൻ്റെ ഉപയോഗം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സ്കിന്നിലുണ്ടാവുന്ന ആ ഒരു ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ സ്ലോ ആക്കാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. നിത്യേന നമ്മൾ പറയുന്ന രീതികളിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റങ്ങൾ തന്നെ ലഭിക്കുന്നതാണ്. അപ്പം ഇതിൽ നമ്മൾ മൂന്ന് രീതികളിലാണ് ഇന്ന് ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കുന്നത്. ആദ്യം എന്ന് പറയുന്നത് രണ്ട് മാജിക്കൽ ഓയിൽസ് ഒരുമിച്ച് ഉപയോഗിക്കുന്നതിൽ കൂടെ കിട്ടുന്ന ബെനഫിറ്റ്സും, മറ്റൊന്നെന്ന് പറയുന്നത് ഇത് പൊക്കിളിൽ നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കുന്നതിലൂടെ യുവത്വം നിലനിർത്താം, ശരീരവേദന, നീർക്കെട്ട് തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫ്ലമേഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സ്കിന്നിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കൂടെ തന്നെ നമ്മുടെ ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു രീതിയും കൂടിയിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത രീതികളിലാണ് ഇന്ന് പറയുന്നത്. ഇതിലേറ്റവും ആദ്യം നമ്മൾ പുറമേ പുരട്ടേണ്ട രീതിയാണ്. ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കാസ്റ്റർ ഓയിലാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വാങ്ങുമ്പോൾ കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള കാസ്റ്റർ ഓയിലോ ഇല്ലെന്നുണ്ടെങ്കിൽ ഓർഗാനിക് കാസ്റ്റർ ഓയിലോ ആണ് വാങ്ങേണ്ടത്. ഇത് വാങ്ങിച്ചിട്ട് ഇത് നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി, അല്ലെങ്കിൽ നമ്മൾ തേനൊക്കെ പോലെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുപോലെ നമുക്കൊരു കൊഴുപ്പ് രീതിയിലാണ് ഈ ഒരു ആവണക്കെണ്ണ ഉണ്ടാവുന്നത്. ഇതിൽ ചേർക്കേണ്ട ഒരു ഓയിൽ എന്ന് പറയുന്നത് ടീ ട്രീ ഓയിലാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. മുഖത്തുണ്ടാവുന്ന നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളോ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാവുന്ന മുഖക്കുരു, അതുപോലെ മുഖത്തുണ്ടാവുന്ന പാട്, മുഖത്ത് മങ്ങൽ വരിക അല്ലെങ്കിൽ കരിവാളിപ്പ് വരിക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് ഏറെ ഗുണപ്രദമാകുന്നതാണ്. അപ്പോൾ ഈ ഒരു ടീ ട്രീ ഓയിൽ എന്ന് പറയുന്നത് വളരെ നല്ലൊരു ബ്രാൻഡ് നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്യണം. അതുപോലെ ഇത് മിക്സ് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഒരു ടീസ്പൂൺ അളവായിട്ടുള്ള ആവണക്കെണ്ണയിനകത്തേക്ക് നമ്മൾ ഏകദേശം മൂന്നോ നാലോ തുള്ളി മാത്രമാണ് ഈ ഒരു ടീ ട്രീൻ്റെ ഓയിൽ നമ്മൾ ചേർക്കേണ്ടത്, എസെൻഷ്യൽ ഓയിൽ നമ്മൾ ചേർക്കേണ്ടത്. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മൾ മുഖത്ത് എല്ലാം തന്നെ അപ്വേർഡ് ഡയറക്ഷനായിട്ട്, അതായത് ഈ ഒരു രീതികളിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ റിവേഴ്സ് ഡയറക്ഷനിൽ അപ്ലൈ ചെയ്ത് മുഖത്തും അതുപോലെ എല്ലാ കണ്ണിനടിയിൽ ഭാഗത്തും നെറ്റിയിലുമൊക്കെ തന്നെ ഇത് അപ്ലൈ ചെയ്യുക. കഴുത്തിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് കൈകൾക്ക് ചുളിവുകളുണ്ടെങ്കിൽ ആ ഭാഗത്തും അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇത് നമ്മൾ ഓവർനൈറ്റ് കീപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും ഗുണം നമുക്ക് ലഭിക്കാൻ നല്ലത്. എന്നാൽ നിങ്ങൾ ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നാറാണെന്നുണ്ടെങ്കിൽ ഇതെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം മാത്രമാണ് മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. അതുപോലെ ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അമിതമായിട്ടും എണ്ണമെഴുക്കൊക്കെ കൂടുതലുള്ള സ്കിൻ ടൈപ്സ് ഉണ്ടെങ്കിൽ അവർ കുറച്ച് അളവിലായിട്ട് മാത്രമാണ് ആദ്യം യൂസ് ചെയ്യേണ്ടത്. ഡ്രൈ സ്കിന്നുകാർക്ക് ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു മോയ്സ്ചറൈസർ പോലെ തന്നെ ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ രണ്ട് ഓയിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവ് നൽകുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഒരു 15 ദിവസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് രാത്രിയിൽ ഇതുപോലെ തന്നെ ഉപയോഗിക്കാം. ഒരുപാട് അളവിലെടുക്കരുത്. ഒരു ടീസ്പൂൺ അളവെന്ന് പറയുന്നത് നിങ്ങൾക്കത് ആ ഒരു ടീസ്പൂൺ അളവ് മുഴുവനായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഓവറായിട്ട് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല.
നമുക്ക് ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്തുക എന്നുള്ള രീതിയിൽ മാത്രമാണ് ഇത് നമ്മൾ പുരട്ടേണ്ടത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു ആവണക്കെണ്ണയുടെ കൂട്ടത്തിൽ ഈ പറഞ്ഞിട്ടുള്ള ടീ ട്രീ ഓയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് സാധാരണ വെളിച്ചെണ്ണ നമുക്കിതിന് പകരമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ അളവായിട്ട് ആവണക്കെണ്ണ എടുക്കുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവായിട്ട് തന്നെ ഈ ഒരു നമുക്ക് വെളിച്ചെണ്ണയും കൂടെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ മുഖത്തും എല്ലാ ഭാഗത്തും തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ചെറിയ അളവിലുമാണ് അപ്ലൈ ചെയ്യേണ്ടത്. ബാക്കി വരുന്നത് നിങ്ങളൊരു ടിന്നിൽ ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം രാത്രിത്തേക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് രാവിലെ എണീറ്റതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്ത് കഴുകിക്കളയേണ്ടതാണ്. അതുപോലെ നമ്മളിത് മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുഖം വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. ഈ കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇങ്ങനെ ഒരു 15 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചുളിവുകളുടെ പ്രശ്നങ്ങളും ഫൈൻ ലൈൻസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നതും മുഖം നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കുന്നതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി മറ്റൊരു രീതി നമ്മൾ ഈ രാവണക്കെണ്ണ ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത് പൊക്കിൾ അല്ലെങ്കിൽ നേവൽ ഓയിലിംഗ് എന്ന് പറയും. ഇത് നമ്മൾ നാഭിപൂരണ എന്നാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ആയുർവേദത്തിൽ തന്നെ ഉപയോഗിച്ചു പോരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ യുവത്വം നിലനിർത്താനും അതുപോലെ വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവ മാറ്റാനും വേദനകളോ നീർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവ കുറയ്ക്കാനും ഏറെ ഗുണപ്രദമാകുന്നതാണ്. നാഭി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന ബിന്ദുവാണ്. ഏകദേശം 75,000 നാഡികൾ അത് ക്രോസ് ചെയ്ത് പോകുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യമേറിയ ഒരു ഏരിയയാണ്. അപ്പം ഈ ഒരു ഏരിയയിൽ നമ്മൾ ഒരു ഓയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് പറയാം. നമ്മൾ നാഭി പൂരണ ചെയ്യുന്നതിന് മുന്നേയായിട്ട് അവിടെ നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് അവിടെ വെള്ളമൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ ഒപ്പിയെടുക്കേണ്ടതാണ്. അതിനുശേഷം ആ നാഭിയിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കേണ്ടതാണ്. ഇതും നമ്മൾ ചെയ്യേണ്ടത് രാത്രിയിൽ ചെയ്യുന്നതാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് കൂടാൻ സഹായകരമാകുന്നത്. ഏകദേശം ഒരു 3-4 തുള്ളി മാത്രമാണ് നാഭിയിൽ എണ്ണ ഒഴിക്കേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തുള്ളി അളവായിട്ടുള്ള ആവണക്കെണ്ണ എടുക്കുക. അതിനോടൊപ്പം 2 തുള്ളി അളവായിട്ടുള്ള കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ്. ഇവ രണ്ടും മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ട് സ്പൂണിൽ വെച്ച് മിക്സ് ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കുക. എന്നിട്ട് ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ 2-3 തുള്ളി ഈ ഒരു എണ്ണ നമ്മൾ നാഭിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അതിൽ നമ്മളൊരു ഫിംഗർ വെച്ചിട്ട് റൗണ്ടായിട്ടുള്ള ക്ലോക്ക് വൈസ് ആയിട്ടുള്ള ഡയറക്ഷനിൽ മസാജ് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇതൊരു 5 മിനിറ്റ് വരെയാണ് നമ്മൾ മസാജ് കൊടുക്കേണ്ടത്. അതിനുശേഷം അത് അതുപോലെ നമ്മൾ വിടുക. പിറ്റേ ദിവസം രാവിലെ നല്ല രീതിയിൽ ആ ഒരു ഭാഗം ക്ലീൻ ആക്കുക എന്നുള്ളതാണ്. ഇതുപോലെ നിങ്ങൾ സ്ഥിരം എല്ലാ ദിവസവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ സ്കിന്നും അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്തും നമുക്ക് നല്ല രീതിയിൽ കൂട്ടാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂൺ സിസ്റ്റം വർദ്ധിപ്പിക്കുവാനും ഒക്കെ തന്നെ ഏറെ ഗുണകരമാകും. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുക, ഇല്ലെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 21 ദിവസം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങൾ മുടിയിലും അതുപോലെ തന്നെ സ്കിന്നിലും വരുത്താൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. ഈ രീതികളിൽ നിങ്ങൾക്ക് ഈ ഒരു നാഭിപൂരണം നമുക്ക് ചെയ്യാം. ഇനി മൂന്നാമത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഈ ആവണക്കെണ്ണ നമുക്ക് ഉള്ളിൽ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ ഓവറോൾ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്നുണ്ടെങ്കിൽ ഇവയൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിനും അത് പ്രതിഫലിക്കുന്നതാണ്. സ്കിന്നിൽ പലതരത്തിലുള്ള ചൊറിച്ചിലുകൾ വരാം, അതുപോലെ മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങൾ, ഡള്ളായിട്ട് മുഖം പോവുക തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ റിലേറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മുടെ വയർ സംബന്ധമായിട്ടുള്ള ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ആയിരിക്കും. അപ്പോൾ ഉദരം നമുക്ക് വയറ് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള സ്കിൻ കണ്ടീഷനും ബെറ്റർ ആവാൻ വേണ്ടിയിട്ടും സ്കിന്നും ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം, അതായത് നമ്മൾ മാസത്തിൽ ഒരിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ്. ഒരു 5 ml തൊട്ട് ഒരു 10 ml വരെ മാത്രമാണ് നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കേണ്ടത്. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ മാസം കൂടുന്ന സമയത്ത് ചെറു ചൂടുവെള്ളത്തിൽ രാവിലെ വെറും വയറ്റിൽ ഒരു 5 തൊട്ട് അല്ലെങ്കിൽ 5 ml അല്ലെങ്കിൽ ഇതുണ്ടെങ്കിൽ 10 ml ഇതിനിടയിലുള്ള ഒരു സംഖ്യ നിങ്ങളെടുത്ത് അതിനനുസൃതമായിട്ട് നമ്മൾ, അതായത് ഒരുപാട് നിങ്ങൾക്കിപ്പം എല്ലാ ദിവസവും നിങ്ങൾ മോഷൻ പാസ് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മോഷൻ പാസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർ 5 ml എടുക്കുക. ഇനി നിങ്ങൾക്ക് മോഷൻ പാസ് ചെയ്യാൻ അല്ലെങ്കിൽ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരൊരു 10 ml ആണ് എടുക്കേണ്ടത്. ഇത് ഇങ്ങനെയാണ് നമുക്കൊരു കണക്ക് പറയുകയാണ്, മനസ്സിലാക്കുകയാണ്. ഓരോരുത്തരുടെയും ദഹന രീതി അനുസരിച്ചാണ് നമ്മൾ എത്ര ml ആണെന്നുള്ളത് എടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ 5 തൊട്ട് 10 ml വരെ നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. ഇത് കുടിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോഷൻ പാസ് ചെയ്യാൻ തോന്നുന്നതാണ്. ഒരു 15-20 മിനിറ്റിന് ശേഷം മോഷൻ പാസ് ചെയ്യാൻ തോന്നുന്നതാണ്. ഇത് ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മലശോധന കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അന്നത്തെ ദിവസം ലൈറ്റായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, കഞ്ഞി കുടിക്കുക, കഞ്ഞി പയറ് മുതലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. രാവിലെ രണ്ടോ മൂന്നോ തവണ മോഷൻ പാസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കഞ്ഞി കുടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തിയോ കഞ്ഞിയോ അങ്ങനെയുള്ള രീതിയിൽ മാത്രം ലൈറ്റായിട്ടുള്ള ഭക്ഷണം അന്നത്തെ ദിവസം കഴിക്കുക. പിന്നെ പിറ്റേ ദിവസം മുതൽ നോർമൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോഴോ നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. എല്ലാ ദിവസവും ഇത് ചെയ്യണം എന്നില്ല. ഇനി നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മലബന്ധമുള്ളവരാണെങ്കിൽ 2 ആഴ്ച കൂടുന്ന സമയത്ത് നമ്മൾ ചെയ്യാവുന്നതാണ്. അത് ആദ്യത്തെ ഒരാഴ്ച ചെയ്യുക, 2 ആഴ്ച കഴിഞ്ഞ് വീണ്ടും ചെയ്യുക, പിന്നെ നമ്മൾ ഒരു മാസം കഴിഞ്ഞിട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു മാസം, ഒരു മാസം 2 മാസം ഇടവേളയിൽ നമുക്കത് ഈ ഒരു ആവണക്കെണ്ണ ഉള്ളിൽ കഴിക്കാൻ പറ്റുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഉള്ളിൽ കഴിക്കുന്നതിലൂടെയും നമ്മുടെ യുവത്വം നിലനിർത്താം, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാവുന്നതാണ്. ശരീരവേദന തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രധാനമായിട്ടും നട്ടെല്ല്, നമുക്ക് നടുവ് വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, ആ ഭാഗത്തുള്ള നട്ടെല്ല് സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ആയുർവേദ തരത്തിൽ ആദ്യം തന്നെ ഉപയോഗിക്കുന്നത് മലശോധന ശരിയായ രീതിയിൽ നടത്തുക എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് വളരെയേറെ എഫക്റ്റീവാണ് നമ്മുടെ ഓവറോൾ ശരീരത്തിലെ വേദനയും നീർക്കെട്ടുകളും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, കൂടെ തന്നെ യുവത്വം നിലനിർത്താനും നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് ലഭിക്കാനും സഹായകരമാകുന്നതാണ്. ഇങ്ങനെ മൂന്ന് വ്യത്യസ്ത രീതികളിൽ നമ്മൾ ആവണക്കെണ്ണേനെ പ്രയോജനപ്പെടുത്തുന്നതിലൂടെ യുവത്വം നിലനിർത്താനും ഒപ്പം തന്നെ ആരോഗ്യം കൂടിയിട്ട് നിലനിർത്താനും സഹായകരമാകുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.